അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആസിയ ബീവി റളിയല്ലാഹു അൻഹയുടെ ജീവിത ചരിത്രമാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഈ ചരിത്രം കേൾക്കുന്ന മുഴുവൻ സമയവും അള്ളാഹു നമുക്ക് നന്മ രേഖപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. ആഗോള വിശ്വാസികൾക്ക് മാതൃകാ വനിതയായിട്ടാണ് ആസിയ ബീവി റളിയല്ലാഹു അൻഹയെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ വളർത്തുമ്മ, ഫിർഔനിന്റെ ഭാര്യ എന്നീ നിലകളിലെല്ലാം പരിശുദ്ധ ഖുർആനിൽ മഹദിയെ പരിചയപ്പെടുത്തുന്നുണ്ട്. ആസിയ ബിൻത്ത് മുസാഹിബ് ബിനു ഉബൈദ് ബിനു റയ്യാൻ ബിൻ ഖലീദ് എന്നാണ് അവരുടെ പൂർണ്ണനാമം. അവരുടെ ഗോത്രം കിബ്തിയായിരുന്നു. അതല്ലെങ്കിൽ ബനു ഇസ്രായേൽക്കാരിയാണെന്നും അഭിപ്രായമുണ്ട്. ഫറാഇൻ ഭരണകൂടത്തിലെ കുപ്രസിദ്ധനായ ഭരണാധികാരി റംസീസ് രണ്ടാമന്റെ ഭാര്യയാകുന്നതിന്റെ മുമ്പ് ഈജിപ്തിലെ ഫറോവയായിരുന്ന കാബൂസിന്റെ മൂത്ത സഹോദരൻ വലീദ് ബിൻ മിസ്അബായിരുന്നു ആസിയ ബീവി റളിയല്ലാഹു അൻഹായുടെ ഭർത്താവ്. വലീദിന്റെ മരണശേഷമാണ് റംസീസ് രാജാവ് അവരെ വിവാഹം കഴിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഖസസിലും മറ്റൊരു സൂറത്തിലും പേര് പറയാതെ മഹദിയെ പരാമർശിക്കുന്നുണ്ട്. മാതൃകാ വനിതയായി ഖുർആൻ പരിചയപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്. സത്യവിശ്വാസികൾക്ക് ഫിർഔനിന്റെ ഭാര്യയെ ഒരു ഉദാഹരണമായി എടുത്തു കാണിക്കുന്നുണ്ട്. എന്റെ രക്ഷിതാവേ, സ്വർഗത്തിൽ എനിക്ക് ഒരു വീട് പണിത് തരണമേ എന്ന് ഫിർഔനിൽ നിന്നും അവന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കുകയും ചെയ്യണമേ, അക്രമികളായ ജനതയിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എന്ന് അവർ പറഞ്ഞ സന്ദർഭം. ഈ സ്ത്രീലോകത്ത് വിശിഷ്ട മാതൃക വരച്ചു കാട്ടിയ വനിതയാണ് മഹദി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തിൽ വെച്ച് വിവാഹം കഴിക്കുന്നവരിൽ ആസിയ ബീവി റളിയല്ലാഹു അൻഹായുമുണ്ട്. ഉത്തമ സ്ത്രീയാണ് ആസിയ ബീവി. അമ്പിയാക്കളുടെ പെൺമക്കളിൽ പെട്ടവരാണ് അവർ. പാവപ്പെട്ടവർക്ക് ധർമ്മം ചെയ്യുകയും അവരോട് കരുണ കാണിക്കുകയും ചെയ്യുന്ന പാവങ്ങളുടെ മാതാവാണ് ആസിയ ബീവി റളിയല്ലാഹു അൻഹ. ഫിർഔൻ മൂസാ നബി അലൈഹിസ്സലാമിനെ വധിക്കുവാൻ തുനിഞ്ഞപ്പോൾ തന്ത്രത്തിലൂടെ രക്ഷപ്പെടുത്തിയത് ഈ മാതൃകാ വനിതയായിരുന്നു. ഭർത്താവിന്റെ ദുസ്വഭാവത്തിൽ ക്ഷമിക്കുന്ന ഭാര്യയ്ക്ക് ആസിയ ബീവിക്ക് ലഭിക്കുന്ന പ്രതിഫലമുണ്ടെന്ന് നബിവചനം തന്റെ ഭർത്താവിൽ നിന്നും ഏറ്റുവാങ്ങിയ പീഡനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അസരരുടെ അഭയകേന്ദ്രമായി ആസിയ ബീവി റളിയല്ലാഹു അൻഹായെ എടുത്ത് ഉദ്ധരിക്കുമാറുണ്ട്. മൂസാ നബി അലൈഹിസ്സലാമിനെ പ്രസവിച്ച് മൂന്ന് മാസത്തിന് ശേഷം ഉമ്മ കുട്ടിയെ പെട്ടിയിലാക്കി നദിയിൽ ഒഴുക്കിവിട്ടപ്പോൾ കുട്ടിയെ വീണ്ടെടുത്ത് സംരക്ഷിക്കുവാനുള്ള ദൈവിക തീരുമാനം ആസിയ ബീവിയിലൂടെയാണ് ലഭിച്ചത്. മൂസാ നബിയെ വളർത്തുന്നതിൽ അധിക താൽപര്യം ആസിയ ബീവി കാണിച്ചിരുന്നു. വിശുദ്ധ ഖുർആൻ ഈ സംഭവം ആവിഷ്കരിക്കുന്നത് ഇപ്രകാരമാണ്. ഫറോവയുടെ ഭാര്യ അവനോട് പറഞ്ഞു, ഇവൻ എന്റെയും നിന്റെയും കണ്ണിന് കുളിരാകുന്നു. ഇവനെ നിങ്ങൾ കൊന്നുകളയരുത്. ഇവനെ ഉപകരിച്ചേക്കാം. അല്ലെങ്കിൽ ഇവനെ നമുക്ക് ഒരു സന്താനമാക്കി വെക്കാം. അവൻ യാഥാർത്ഥ്യം അറിഞ്ഞിരുന്നില്ല.
മൂസാ നബി അലൈഹിസ്സലാമിന്റെ പ്രവാചകത്വത്തിൽ ആസിയ ബീവി വിശ്വസിക്കുകയും വിശ്വാസം രഹസ്യമായി സൂക്ഷിക്കുകയും ചെയ്തു. എന്നാൽ ആസിയ ബീവിയുടെ ഭൃത്യ മഹദി മാഷിത്ത ബീവി മൂസാ നബിയിലുള്ള വിശ്വാസം പരസ്യമാക്കിയതിന്റെ പേരിൽ ഫിർഔനിന്റെ ക്രൂരമർദ്ദനങ്ങൾക്ക് ഇരയായി കൊല്ലപ്പെട്ടതറിഞ്ഞ ആസിയ ബീവി തന്റെ വിശ്വാസം പരസ്യമാക്കുകയാണ്. ഫിർഔനിന്റെ ശിക്ഷാമുറകൾ അസഹനീയവും ശിക്ഷാർഹവുമാണെന്ന് മനുഷ്യത്വരഹിതവുമായിരുന്നു എന്ന് സൂറത്തുൽ ഫജ്റിലെ പത്താം വാക്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കുറ്റികളുടെ അഥവാ ആണികളുടെ ആണികളുടെ ഉടമയായ ഫിർഔൻ എന്നാണ് വിശുദ്ധ ഖുർആനിന്റെ പരാമർശം. മഹദി ആസിയ ബീവി റളിയല്ലാഹു അൻഹായെയും മാഷിത ബീവി റളിയല്ലാഹു അൻഹായെയും ഇരു കൈകളിലും കാലുകളിലും ആണിയടിച്ചായിരുന്നുവത്രേ പീഡനത്തിനിരയാക്കിയിരുന്നത്. മൂസാ നബിയിൽ വിശ്വസിച്ചവരെയെല്ലാം ആണി കയറ്റിയതിനു ശേഷം അഗ്നിക്കിരയാക്കുകയാണ്. ആണിക്കിരയാക്കുകയും വെട്ടിക്കൊലപ്പെടുത്തുകയുമാണ് ഫിർഔനിന്റെ ശിക്ഷാരീതി. നിരവധി പ്രവാചകന്മാർ വന്ന ബനു ഇസ്രായേലിലെ ഇസ്രായേൽ വംശജനായ മുസാഹിലിന്റെ പുത്രിയായിട്ടാണ് ആസിയ ബീവി റളിയല്ലാഹു അൻഹയുടെ ജനനം എന്നാണ് പ്രബല അഭിപ്രായം. പ്രവാചക പരമ്പരയിൽ സദ്വൃത്തരായി വളർന്ന അവർ എങ്ങനെയാണ് ഫിർഔനിന്റെ ഭാര്യയായി വളർന്നത് എന്നാണ് എല്ലാവരെയും അതിശയിപ്പിക്കുന്നത്. കാരണം ക്രൂരനും ധിക്കാരനുമായുള്ള ഫിർഔനിന്റെ ഭാര്യയാവാൻ ആഭിജാത്യമുള്ള ഒരു സ്ത്രീയും മുന്നോട്ട് വരില്ല. എന്നാൽ ആസിയ ബീവിയോ കുടുംബമോ ആഗ്രഹിച്ചതായിരുന്നില്ല ഈ കുടുംബം. എന്നാൽ ആസിയ ബീവിയുടെ സൗന്ദര്യവും ആകാരവുമാണ് ഫിർഔനിൽ അവരിൽ താൽപര്യം ജനിപ്പിച്ചത്. ഇസ്രായേൽ വിരോധിയായിരുന്നിട്ടുകൂടി ഇസ്രായേൽ വംശജിയായ ആസിയ ബീവിയെ ഫിർഔൻ തട്ടിക്കൊണ്ടുവരികയായിരുന്നു. തന്റെ വികാര നിർവൃതിയിൽ ഉപരി ആസിയ ബീവിയിൽ ഒരു പ്രത്യേക താൽപര്യം ആസിയ ബീവിയിൽ ഫിർഔന് തോന്നിയിരുന്നു. അല്ലെങ്കിൽ തന്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് ശേഷം ഫിർഔനിന് ഉപേക്ഷിക്കാമായിരുന്നു. എന്നാൽ ഫിർഔൻ അത് ചെയ്തില്ല. എല്ലാ വിധത്തിലുള്ള രാജകീയ സൗകര്യങ്ങളും നൽകി ഫിർഔൻ അവരെ കൊട്ടാരത്തിൽ രാജ്ഞിയായി താമസിപ്പിച്ചു. ഇസ്രായേൽ വംശജിയായ ആസിയ ബീവി ഫിർഔനിന്റെ കൊട്ടാരത്തിൽ വളരുന്നത് ഇസ്രായേല്യർക്ക് ആശ്വാസമായി. ആസിയ ബീവിയിലൂടെ ഇസ്രായേല്യരോടുള്ള കർക്കശ സ്വഭാവത്തിൽ ഇളവ് വരുമെന്ന തോന്നലായിരുന്നു ആ ആശ്വാസത്തിന് നിദാനം. എന്നാൽ യഥാർത്ഥ വശത്തിലൂടെ ചിന്തിക്കുകയായിരുന്നെങ്കിൽ വസ്തുത മറ്റൊന്നായിരുന്നു. അല്ലാഹുവിന്റെ അചഞ്ചലമായ തീരുമാനത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു അത്. അവന്റെ ശക്തിക്ക് തുരങ്കം സൃഷ്ടിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്നതാണ് ഇവിടെ. അവന്റെ തീരുമാനത്തിന് ഒരു ദുശ്ശക്തിക്കും തുരങ്കം സൃഷ്ടിക്കാനോ തടയുവാനോ ആവില്ല എന്നതിന് തുടക്കം കുറിക്കുകയായിരുന്നു.
അല്ലെങ്കിൽ പിന്നെങ്ങനെ നാളിതുവരെ അടിമകളാക്കി വെച്ചിരുന്ന മൃഗീയത പോലും തോൽക്കുന്ന തരത്തിൽ പീഡിപ്പിച്ച ഒരു വംശത്തിലെ സ്ത്രീ ഈജിപ്തിൽ രാജ്ഞിയായി വരിക? അതായിരുന്നു അള്ളാഹുവിന്റെ മഹത്തായ തീരുമാനം. എന്നാൽ ഫറോവ കണ്ട സ്വപ്നം ഈജിപ്തിലെ ജനങ്ങളെ ആകമാനം നരകതുല്യ ജീവിതം നയിക്കുന്നതിലേക്ക് നയിച്ചു. ഫറോവ കണ്ട സ്വപ്നം ഇതായിരുന്നു: ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും ഒരു തീനാളം ഈജിപ്തിൽ കിബ്തി കുടുംബങ്ങളെയെല്ലാം കരിച്ചു കളയുന്നു. തന്റെ കൊട്ടാരവും പരിവാരങ്ങളുമെല്ലാം ചാരമായി മാറുന്നു. അതേസമയം കടലോര പ്രദേശത്തെ ഇസ്രായേൽ കുടുംബങ്ങൾക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. അവർ സുഖമായിരിക്കുന്നു. ഫറോവയുടെ കൊട്ടാരം. എന്നാൽ ഫറോവയിലെ കൊട്ടാരത്തിലെ ജ്യോത്സ്യന്മാർ തലപുകഞ്ഞാലോചിച്ചു സ്വപ്നത്തിലെ വ്യാഖ്യാനം കണ്ടെത്തി. സത്യമായ വ്യാഖ്യാനമായിരുന്നു അത്. ബൈത്തുൽ മുഖദ്ദസിലൂടെ വരുന്ന ഒരാളിൽ നിന്നും താങ്കളുടെ അധികാരം നഷ്ടപ്പെടുമെന്നും താങ്കളുടെ ദൈവവാദത്തെ അയാൾ ചോദ്യം ചെയ്യുമെന്നും ഈജിപ്തിന്റെ അധികാരം അവരുടെ കയ്യിലാകുമെന്നും ഈജിപ്തിന്റെ മതം മാറുമെന്നും ആയിരുന്നു ഈ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം. സ്വപ്നം സത്യമായി പുലരാതിരിക്കുവാനുള്ള പല സന്നാഹങ്ങളും ഫറോവ ചെയ്തു. പണ്ഡിതന്മാരും മന്ത്രിമാരും രാജാവും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്തു. പൂർവ്വവേദങ്ങൾ പഠിച്ച പണ്ഡിതന്മാർ ഒന്നുകൂടി കണക്ക് കൂട്ടി സ്വപ്നവ്യാഖ്യാനത്തിന് ഒന്നും കൂടി ഉറപ്പുവരുത്തി. ഇസ്രായേലിൽ ജനിക്കുന്ന ഒരു കുട്ടി ലോകമാകെ കീഴടക്കി ഫറോവ ഭരണത്തെ തകർക്കും, ചരിത്രത്തിലെ നാഴികക്കല്ലായി അത് മാറും എന്നവർ ഗണിച്ചു. ഒടുവിൽ അധികാരത്തിന്റെ ഹുങ്കിൽ മത്തുപിടിച്ച ആ ഭരണാധികാരി ഇസ്രായേൽ വംശത്തിൽ ജനിക്കുന്ന മുഴുവൻ ആൺകുട്ടികളെയും വധിക്കാൻ ഉത്തരവ് ഇടുകയാണ്. ഭക്ഷിക്കാനും സുഖിച്ച് ജീവിക്കുവാനും മാത്രം ശീലിച്ച മന്ത്രിമാർ അതിന് കുഴലൂത്തുമായി രംഗത്തുവന്നു. ഓരോ വീടുകളും കയറി ഗർഭിണികളുടെ ലിസ്റ്റ് ശേഖരിച്ചു. പ്രസവിച്ച ആൺകുഞ്ഞുങ്ങളെ നിഷ്കരുണം വധിച്ചു കളഞ്ഞു. ചോരക്കുഞ്ഞുങ്ങളെ മനസ്സില്ലാ മനസ്സോടെ വെച്ചുനീട്ടാൻ ഉമ്മമാർ നിർബന്ധിതരായി. തടസ്സം പറഞ്ഞാൽ മാതാവിനെ അടക്കം വാളിനിരയാക്കും. എന്നാൽ രാജാവിന്റെ ഈ തീരുമാനം കിബ്തികൾക്ക് വളരെ തിരിച്ചടിയായി. കാരണം കിബ്തികൾക്ക് വൻ സേവനം ചെയ്തിരുന്നത് ഇസ്രായേല്യരായ പുരുഷന്മാരായിരുന്നു. ഇസ്രായേല്യരായ ആൺകുഞ്ഞുങ്ങളെ കൊല്ലുന്നതിലൂടെ കിബ്തികൾക്ക് അടിമവേല ചെയ്യാൻ ആളില്ലാതാവാൻ തുടങ്ങി. ഈ പ്രശ്നം പരിഹരിക്കാനായി ഒന്നിടവിട്ട വർഷങ്ങളിലായി കൊല നടത്തുക എന്നതായിരുന്നു ഫിർഔൻ ഉത്തരവിട്ടത്. വധമില്ലാത്ത വർഷത്തിലാണ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ സഹോദരൻ ഹാറൂൻ നബി ജനിച്ചത്. ആൺകുഞ്ഞുങ്ങളെ കൊല്ലുന്നതിലൂടെ കിബ്തികൾക്ക് അടിമവേല ചെയ്യാൻ ആളില്ലാതാവാൻ തുടങ്ങി. ഈ പ്രശ്നം പരിഹരിക്കാനായി ഒന്നിടവിട്ട വർഷങ്ങളിലായി കൊല നടത്തുക എന്നതായിരുന്നു ഫിർഔൻ ഉത്തരവിട്ടത്. വധമില്ലാത്ത വർഷത്തിലാണ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ സഹോദരൻ ഹാറൂൻ നബി ജനിച്ചത്. എന്നാൽ ഹാറൂൻ നബി അലൈഹിസ്സലാം എന്ന കുട്ടി രക്ഷപ്പെടുകയാണുണ്ടായത്. എന്നാൽ മഹദി മൂസാ നബി അലൈഹിസ്സലാമിനെ ഗർഭം ധരിച്ചത് വധവർഷത്തിലാണ്. വധവർഷത്തിലായിരുന്നതിൽ തന്നെ ഇമ്രാന്റെ ഭാര്യ ഭയക്കുകയാണ്. എന്നാൽ അവർ അത് രഹസ്യമായി വെച്ചു. വയർ വീർത്തതോ ഇല്ല. അള്ളാഹുവിന്റെ മഹത്തായ തീരുമാനം ലംഘിക്കാൻ ആർക്കും കഴിയുകയില്ല എന്ന സത്യം പുലർന്നു. ഫറോവയുടെയും കിങ്കരന്മാരുടെയും വെല്ലുവിളികൾ അതിജീവിച്ചു മൂസാ നബി വളർന്നു. മൂസാ നബി ജനിച്ചു. അസാധാരണമായ ഒരു പ്രകടനം ആ കുഞ്ഞിന്റെ മുഖത്ത് പ്രകടമായിരുന്നു. കുഞ്ഞിനെ കണ്ടപ്പോൾ അതിയായ സന്തോഷം മാതാപിതാക്കൾ സന്തോഷിച്ചു. എങ്കിലും ഫിർഔനിന്റെ കൽപ്പന അവരെ ഭയപ്പെടുത്തി. അവർ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം കുട്ടിയെ പെട്ടിയിലാക്കി നൈൽ നദിയിൽ ഒഴുക്കി. ആ മാതാവിന്റെ ആത്മധൈര്യവും രക്ഷിതാവിനോടുള്ള സമർപ്പണവുമാണ് ഇവിടെ നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത്. നൈൽ നദിയിലൂടെ ഒഴുകി വന്ന ആ പെട്ടി അവസാനം ലഭിച്ചത് പുഴയിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന ആസിയ ബീവി റളിയല്ലാഹു അൻഹയുടെ കൈകളിലായിരുന്നു. അവർ ആവേശത്തോടെ ആ പെട്ടിയെടുത്തു. പെട്ടി തുറന്നു. അതിൽ കുട്ടിയെ കണ്ട് ആസിയ ബീവി ആഹ്ലാദഭരിതയായി. ഫിർഔനിന്റെ എല്ലാവിധ കുതന്ത്രങ്ങളെയും പരാജയപ്പെടുത്തി മൂസാ നബി അലൈഹിസ്സലാമിന് ജീവിക്കുവാനുള്ള അവസരം നേടിക്കൊടുത്തു. അപ്രകാരം മുല കൊടുക്കുവാൻ തന്റെ സ്വന്തം മാതാവിനെ തന്നെ ലഭിച്ചതും അള്ളാഹുവിന്റെ മഹത്തായ തീരുമാനമായിരുന്നു. മുലകുടി കാലത്തിന് ശേഷം ആസിയ ബീവിയുടെ സംരക്ഷണത്തിൽ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ മൂസാ നബി വളർന്നു. ഇതാണ് നാം കണ്ട സ്വപ്നം പ്രവാചകനായ വ്യക്തി എന്ന് ഫിർഔനിന്റെ മനസ്സിൽ തെളിഞ്ഞു. കൊല്ലാൻ തീരുമാനിച്ചു എങ്കിലും തന്റെ പ്രിയ പത്നി ആസിയ ബീവിയുടെ വാക്ക് കേട്ട് അതിൽ നിന്നും പലതവണ പിന്മാറേണ്ടി വന്നു. യുവാവാകുന്നതുവരെ മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന്റെ കൊട്ടാരത്തിൽ വളർന്നു. ക്രൂരനായ ഫിർഔനിന്റെ പല നടപടികളിലും ഭാര്യയായ ആസിയ ബീവി റളിയല്ലാഹു അൻഹ അസംതൃപ്തയായിരുന്നു. അതേസമയം മൂസാ നബിയുടെ പ്രവർത്തനത്തിലും പെരുമാറ്റത്തിലും അതീവ തൽപരരും ആയിരുന്നു. ഫിർഔനിന്റെ കൊട്ടാരത്തിൽ മൂസാ നബി വളർന്നു. ഇതാണ് നാം കണ്ട സ്വപ്നം പ്രവാചകനായ വ്യക്തി എന്ന് ഫിർഔനിന്റെ മനസ്സിൽ തെളിഞ്ഞു. കൊല്ലാൻ തീരുമാനിച്ചു എങ്കിലും തന്റെ പ്രിയ പത്നി ആസിയ ബീവിയുടെ വാക്ക് കേട്ട് അതിൽ നിന്നും പലതവണ പിന്മാറേണ്ടി വന്നു. യുവാവാകുന്നതുവരെ മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന്റെ കൊട്ടാരത്തിൽ വളർന്നു.
ക്രൂരനായ ഫിർഔനിന്റെ പല നടപടികളിലും ഭാര്യയായ ആസിയ ബീവി റളിയല്ലാഹു അൻഹ അസംതൃപ്തയായിരുന്നു. അതേസമയം മൂസാ നബിയുടെ പ്രവർത്തനത്തിലും പെരുമാറ്റത്തിലും അതീവ തൽപരരും ആയിരുന്നു. ഫിർഔനിന്റെ കൊട്ടാരത്തിൽ ഫിർഔന്റെ മുമ്പിൽ എല്ലാവരും സാഷ്ടാംഗം നമിക്കുമ്പോൾ ആസിയ ബീവി റളിയല്ലാഹു അൻഹായും മൂസാ നബി അലൈഹിസ്സലാമും മാത്രം അതിൽ നിന്നും പിൻവിട്ടു നിന്നു. എന്നാൽ താമസിയാതെ മൂസാ നബി അലൈഹിസ്സലാമിന് ഈജിപ്ത് വിട്ടു പോവേണ്ടി വന്നു. കാരണം എന്തെന്നാൽ ഫിർഔനിന്റെ വംശജനായിരുന്ന ഒരു കിബ്തിയെ കൊന്നതിന്റെ പേരിൽ ഫിർഔനിന്റെ അനുയായികൾ ഒന്നടങ്കം മൂസാ നബിയെ വളഞ്ഞു. മൂസാ നബി അലൈഹിസ്സലാം നിരപരാധിയായിരുന്നുവെങ്കിലും മൂസാ നബിയോട് പ്രതികാരം തീർക്കാൻ കിബ്തി വംശജനായ ഒരാൾ ഫിർഔനിനോട് വന്ന് പ്രതികാരം തീർക്കാൻ പറഞ്ഞു. ഒരു വ്യക്തി തന്നെ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ ചെന്ന് വിവരം പറയുകയായിരുന്നു. ഇതിനിടയിൽ തന്നെ മൂസാ നബി അലൈഹിസ്സലാം നാടുവിട്ട് ഒരു താഴ്വരയിൽ എത്തിയിരുന്നു. അവിടെ വെച്ച് ഫിർഔനിന്റെ കൊട്ടാരത്തിൽ താമസിക്കുന്ന മാഷിത്ത ബീവിയുടെ ഭർത്താവ് ഹസ്കീലിനെ കണ്ടുമുട്ടി. അദ്ദേഹം മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഗുണകാംക്ഷിയും ശുദ്ധനും ഭക്തനുമായിരുന്നു. ഫിർഔനിന്റെ മുമ്പിൽ സാഷ്ടാംഗം നമിക്കാത്ത ഒരു വ്യക്തിയും കൂടിയായിരുന്നു. അദ്ദേഹം മൂസാ നബി അലൈഹിസ്സലാമിനോട് മദിയനിലേക്ക് പോവാനും കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ആവശ്യം പോലെ തിരിച്ചു വരാനും പറഞ്ഞു. അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാം മദിയനിലേക്ക് പോവുകയും അവിടെ ചെന്ന് ശുഐബ് നബി അലൈഹിസ്സലാമിനെ പരിചയപ്പെട്ട് അദ്ദേഹത്തിന്റെ മകളായ സഫൂറ ബീവിയെ വിവാഹം ചെയ്യുകയും ചെയ്തു. ഈ വിവരങ്ങൾ ഒന്നും തന്നെ പിന്നീട് ഈജിപ്തുകാർ അറിഞ്ഞിരുന്നില്ല. മൂസാ നബി അലൈഹിസ്സലാമിന്റെ അസാന്നിധ്യം വളർത്തുമ്മയായ ആസിയ ബീവിയിൽ അസ്വസ്ഥത ഉളവാക്കി. അദ്ദേഹം മദിയനിൽ ഉണ്ടെന്നും വിവരം രഹസ്യമാക്കി വെക്കണമെന്നും ഹസ്കീൻ ആസിയ ബീവി റളിയല്ലാഹു അൻഹായോട് പറഞ്ഞിരുന്നു. മൂസാ നബിയുടെ ഈ തിരോധാനം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായിരുന്നു. പത്ത് വർഷത്തിന് ശേഷം മൂസാ നബി അലൈഹിസ്സലാം ഈജിപ്തിൽ തിരിച്ചെത്തി. മൂസാ നബി അലൈഹിസ്സലാമിനെ കണ്ട ആസിയ ബീവി റളിയല്ലാഹു അൻഹ അതീവ സന്തുഷ്ടയായി. പണ്ടുള്ളതിനേക്കാൾ ഒരു പക്വതയും അസാധാരണമായ ദിവ്യത്വവും മൂസാ നബിയിൽ ആസിയ ബീവി റളിയല്ലാഹു അൻഹാക്ക് വ്യക്തമായി. മദിയനിൽ നിന്നും വരുന്ന വഴിക്ക് മൂസാ നബി അലൈഹിസ്സലാമിനെ തൂരിസീന മലയിൽ വെച്ച് അള്ളാഹു മൂസാ നബിക്ക് വഹി നൽകുകയും പ്രവാചകത്വം നൽകുകയും ചെയ്തിരുന്നു. സഹോദരൻ ഹാറൂനിലും ഈ ദിവ്യത്വം സ്പർശിച്ചിരുന്നു. ആസിയ ബീവിയുമായുള്ള ഒരു രഹസ്യ സംഭാഷണത്തിന് ശേഷം മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന്റെ കൊട്ടാരത്തിലെത്തി. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മൂസാ നബി അലൈഹിസ്സലാമും ഹാറൂൻ നബി അലൈഹിസ്സലാമും ഫിർഔനിന്റെ മുന്നിൽ ചെന്ന് ദൃഢസ്വരത്തിൽ പറഞ്ഞു, ഞങ്ങൾ നിന്റെ റബ്ബിന്റെ ദൂതരാണ്.
തടവുകാരായ ഇസ്രായേൽ വംശജരെ ഞങ്ങൾക്ക് വിട്ടുതരണം. ഇനി അവരെ ശിക്ഷിക്കാൻ പാടില്ല. നിന്റെ നാഥന്റെ സന്നിധിയിൽ നിന്നുള്ള ദൃഷ്ടാന്തവുമായാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. സന്മാർഗം അനുധാവനം ചെയ്തവർക്ക് മാത്രമേ സമാധാനം കൈവരൂ. സത്യമാർഗം എത്തിച്ചിട്ടും അതിൽ നിന്ന് പിന്തിരിഞ്ഞവർക്ക് കടുത്ത ശിക്ഷ കൈവരുമെന്ന് ദിവ്യത്വം ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ഫിർഔനിന്റെ ജീവിതത്തിൽ ശക്തമായാണ് ഈ വാക്കുകൾ തറച്ചത്. ഇതുവരെ എന്റെ കൊട്ടാരത്തിൽ കഴിഞ്ഞ ഒരുവൻ എന്നെ ധിക്കരിക്കുകയോ? അതിനു പുറമെ താനല്ലാത്ത ഒരു ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും ഫിർഔന് കഴിയുമായിരുന്നില്ല. മൂസാ നബി അലൈഹിസ്സലാമിനോട് താക്കീതെന്ന നിലയിൽ ഫിർഔൻ പറഞ്ഞു, ഈ അബദ്ധവാദത്തിൽ നിന്നും നീ പിന്തിരിയണം. അല്ലാത്ത പക്ഷം കടുത്ത ശിക്ഷയ്ക്ക് നീ വിധേയനാകും. ഇതുവരെ ഫിർഔനിന്റെ മുമ്പിൽ സാഷ്ടാംഗം നമിക്കാത്ത ആസിയ ബീവി റളിയല്ലാഹു അൻഹാക്ക് ഈ കാര്യങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് മനസ്സിലായി. കൊട്ടാരത്തിൽ എത്തിയ ശേഷം മൂസാ നബി അലൈഹിസ്സലാം പ്രവാചകത്വം ലഭിച്ച വിവരം പറഞ്ഞിരുന്നു. ഫിർഔനിന് മുമ്പിൽ നടത്തിയ മൂസാ നബിയുടെ പ്രഖ്യാപനം എല്ലാം കേട്ടപ്പോൾ ആസിയ ബീവി റളിയല്ലാഹു അൻഹാക്ക് സത്യമാർഗത്തിലേക്ക് വരാൻ അവരുടെ ഹൃദയം വെമ്പൽ കൊണ്ടു. മൂസയുടെയും ഹാറൂന്റെയും റബ്ബിൽ ഞാൻ വിശ്വസിച്ചു എന്ന് മനസ്സിൽ ഉറപ്പിച്ചു അവർ വിശുദ്ധ ദീനിലേക്ക് മുൻകടന്നു വന്നു. മൂസാ നബിയിൽ വിശ്വസിക്കുന്ന പ്രഥമ വ്യക്തിയാവാൻ കഴിഞ്ഞതിൽ അവർ ആത്മനിർവൃതി പൂണ്ടു. ഏക ഇലാഹിൽ മാത്രമേ വിശ്വസിക്കൂ എന്ന് അവർ ആദ്യമേ തീരുമാനമെടുത്തിരുന്നു. അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്ന എല്ലാ പ്രവാചകന്മാരെയും സംരക്ഷിക്കുന്ന എല്ലാ അക്രമങ്ങളിൽ നിന്നും വെല്ലുവിളികളിൽ നിന്നും അവരെ സംരക്ഷിച്ചുകൊണ്ട് അവരുടെ വളർത്തുമ്മയാവാൻ കഴിഞ്ഞതിൽ ആത്മാഭിമാനം കൊണ്ടു. മൂസാ നബി അലൈഹിസ്സലാമിനു വേണ്ടി അവർ ചാരിതാർത്ഥ്യത്തോടെ പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ഈ ചരിത്രകഥ ഇവിടെ നിർത്തുന്നു. തുടർന്ന് കേൾക്കുക. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.